ചിത്രം റിലീസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രി താങ്കൾ എന്താണ് ചെയ്യുന്നത്?
ഞാൻ തൊട്ട് തലേദിവസം രാത്രി സുഖമായിട്ട് ഉറങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ അല്ല അപ്പോഴാണ് കറക്റ്റായിട്ട് ഉറങ്ങുന്നത് എന്നറിയാമോ?
അല്ല, ഉറക്കം വരുമോ?
സർവ്വ ടെൻഷൻ തീർന്നു എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുന്നു. ഓൺ ട്രെയിനിലും ഫ്ലൈറ്റിലുമായിട്ട് പ്രിൻ്റ് മദ്രാസിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വിളിച്ചു ചോദിച്ചു, ഓക്കെ എല്ലാം പോയി കഴിഞ്ഞോ? പിന്നെ ഒരു സമാധാനത്തിലൊരു ഉറക്കമാണ്. ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് എല്ലാ അമ്പലങ്ങളിലും പോയി ഒന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ പുതിയൊരു ഇതിറങ്ങുകയാണ്. ഈ തിയേറ്ററിനകത്ത് വരുന്നവരുടെ എല്ലാവരുടെയും പാദം നമസ്കരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അവർ അവരാണ് നമ്മളെ ഇനി കൊണ്ടുപോകേണ്ടത്.
അതെ.
അതാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. എല്ലാ പ്രേക്ഷകരുടെയും പാദം തൊട്ട് നമ്മൾ നമസ്കരിക്കുന്ന ഒരു ഫീലിംഗ് നമ്മൾ കൊടുക്കും. നമ്മൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട്.
എങ്ങനെയാണ് താങ്കൾ ഒരു പുതിയ ചിത്രം റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം രാത്രി
പ്രാർത്ഥന തന്നെയാണ് പ്രധാനമായിട്ടും.
ടെൻഷൻ ഉണ്ടാവാറുണ്ടോ? ഈ
നല്ല ടെൻഷനായിരിക്കും. നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് തലത്തിലാണത്. ഒന്ന്, കാശ് മുടക്കിയ ആളിന് പിന്നെ കരയേണ്ടി വരരുതേ, സന്തോഷത്തോടെ ഇരിക്കണം, അയാൾക്ക് കയ്യിൽ നിന്നൊന്നും നഷ്ടപ്പെടരുതേ, മുതലെങ്കിലും തിരിച്ചു കിട്ടണേ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഈ പടം നന്നായിട്ട് ഓടണം, ഖ്യാതി കൂടണം, ശമ്പളം കൂടണം. ഇത് ഇത് ഇതെല്ലാം അടുത്ത ഒരു തട്ടാണ്
അത്യാവശ്യം പൈസയൊക്കെ ആയിട്ടില്ലേ ഇപ്പോൾ?
എന്ന് പറയാനൊക്കത്തില്ല എന്ന് പറയാനൊക്കത്തില്ല.
ഇല്ല. ആ, ഓട്ടെ.
കാരണം അഭിനയം തൊഴിലാക്കി സ്വീകരിച്ചതിന് ശേഷമുള്ള ഒരു കാലഘട്ടം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു എഴുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുമെങ്കിൽ ഞാൻ അന്ന് പറയും എന്താണ് സംഭവിച്ചത്, ആരടുത്തൊക്കെ എൻ്റെ കാശിരിപ്പുണ്ടെന്ന് ഞാൻ അന്ന് പറയാം അന്ന് പറയാം. ഇപ്പോൾ കാശ് കിട്ടുന്നുണ്ട്, അത് ഇനി നാല് മക്കളല്ലേ.
എന്തായാലും ആവേശത്തിൻ്റെ ഒരു എംബോഡിമെൻ്റ് സ്ക്രീനിൽ തീർക്കുന്ന താങ്കളുടെ ചിത്രം, അതിൻ്റെ ഇടയിൽ ഒരു നൂലിഴ പോലെ, താമര നൂഴി നൂലിഴ പോലെ വളരെ ചാരുതയോടുകൂടി സ്നേഹം, പ്രണയം, വാത്സല്യം, ആർദ്രത ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ജീവിതത്തിലും ചലച്ചിത്രത്തിലും സ്നേഹത്തിനോടുള്ളൊരു കാഴ്ചപ്പാട്?
സ്നേഹമാണല്ലോ ജീവിതത്തിൽ ഏറ്റവും എല്ലാവർക്കും കിട്ട കിട്ടാത്ത ഒന്ന്.
അതെ.
എനിക്ക് സ്നേ സിനിമയിലും സ്നേ ജീവിതത്തിലും കിട്ടിയ സ്നേഹമാണ് ഇതായിരിക്കുന്നത്. അതാണ് എൻ്റെ ഫിലിംസിലൊക്കെ ആ സ്നേഹം എവിടെയെങ്കിലൊക്കെ ഞാൻ കൊടുക്കാനുള്ള ശ്രമം നടത്തും, അത്രേ ഉള്ളൂ.
മനസ്സിൽ പ്രണയം ഇപ്പോഴും ഉള്ള ഒരാളാണോ ഷാജി കൈലാസ്?
പ്രണയമൊന്നുമില്ല.
പ്രണയം പോയോ? ഒരു കലാകാരന് ആവശ്യം വേണ്ടത് പ്രണയമല്ലേ?
ഇല്ല, പ്രണയമൊന്നും എനിക്ക് ഒന്നും അറിയത്തില്ല പ്രണയത്തെക്കുറിച്ചൊന്നും. അതൊന്നും നിർവചിക്കാനൊന്നും പറ്റില്ല. പ്രണയം എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ രീതിയിൽ അറിയത്തില്ല. ഒരു പൂവിനോട് പെട്ടെന്ന് ഇഷ്ടം തോന്നി അത് എടുക്കണ പോലെ അല്ലല്ലോ, അല്ലേ?
ഇദ്ദേഹം പറയുന്നു എനിക്ക് പ്രണയം അറിഞ്ഞുകൂടാ. പക്ഷെ മലയാളിക്കറിയാം അദ്ദേഹം പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ച് ഭാര്യയും മക്കളുമായി ഇരിക്കുന്ന ആൾ പറയുന്നു എനിക്ക് പ്രണയം അറിഞ്ഞുകൂടാ. അത് ഞങ്ങൾ വിശ്വസിക്കണോ?
വിശ്വസിച്ചേ പറ്റൂ, കാരണം എന്നോടും പറയുന്നത് ഇത് തന്നെയാ.
<laughs>